നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്ക്, അടിപൊളി. പിന്നെ ഇതിനകത്ത് ഇട്ടേക്കുന്ന മസാല ഞാൻ എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടി, ഇത്തിരി മുളക് പൊടി, ഉപ്പെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ്, അതായത് എല്ലാ വെജിറ്റബിളും കൂടെ കട്ട് ചെയ്ത് വെക്കുക. അതിനകത്തേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ശകലം മുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. ദാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ബാക്ക് സൈഡ് കാണാൻ. ദാ. അപ്പോൾ വേഗത്തിൽ നമ്മൾ എങ്ങനെയാണ് pizza തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ 240 ml കപ്പിന് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് ഇട്ടു. ഗ്രാമിലാണെങ്കിൽ 250 ഗ്രാം മൈദപ്പൊടി. രണ്ടാമത്തെ കപ്പ് പൊടിയിട്ടു. ഇതാകുമ്പം കുഴച്ച് വെക്കണ്ട, ഈസ്റ്റ് ചേർക്കണ്ട, നമുക്ക് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതെടുക്കുന്ന മാവിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇതിനകത്തേക്ക് നമ്മളിനി തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. തൈര് ചേർത്തിട്ടാണിത് ഇളക്കിയെടുക്കുന്നത്. ആദ്യം 240 ml കപ്പിന് തന്നെ നമുക്ക് 1 കപ്പ് തൈര് ഒഴിച്ചത് മിക്സ് ചെയ്യാം. അതിന് ശേഷം വേണം ബാക്കിയുള്ള തൈര് എത്ര വേണമെന്ന് തീരുമാനിക്കാൻ. 1 കപ്പ് തൈര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കാര്യം ഇതിനകത്തേക്ക് വെള്ളമോ മറ്റൊന്നും ചേർക്കുന്നില്ല. തൈരിനകത്ത് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുന്നത്. അരക്കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ 1.5 കപ്പ് തൈര് നമ്മളിപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. വിസ്ക് വെച്ച് ഇളക്കാനൊരിത്തിരി പ്രയാസമായിരുന്നു. പൊടി പറന്ന് പറന്ന് വെളിയിൽ പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു സ്പൂൺ എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഈ പരുവത്തിലെത്തിയിട്ടുള്ളൂ. നമുക്ക് കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തൈര് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അരക്കപ്പ് തൈര് കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. സ്പൂണങ്ങ് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ വിസ്ക് കൊണ്ടിത് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
കറക്റ്റ് അളവെന്ന് പറയുന്നത് 250 ഗ്രാം മൈദയ്ക്ക് 500 ഗ്രാം തൈര് യൂസ് ചെയ്യണം. 500 ml തൈര് യൂസ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് എടുക്കുക. ദോശമാവിനേക്കാളും ഇഡലിമാവിനേക്കാളും ഒക്കെ കുറച്ചുകൂടി തിക്കായിട്ടിരിക്കണം. നമ്മളതിനെ ഒഴിച്ച് കഴിഞ്ഞാൽ വീഴത്തക്ക രീതിയിൽ. നമുക്ക് തന്നെ ലൂസായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെങ്കിലേ അങ്ങനെ ലൂസായിട്ട് വരികയുള്ളൂ. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിയാം നമുക്ക്. മറ്റേ കുഴച്ച് നമ്മൾ ഒരു മണിക്കൂർ ഒന്നും വെച്ചേക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഈസ്റ്റ് ചേർക്കുമ്പം ഫെർമെൻ്റായി വരാൻ കുറച്ച് നേരം നമുക്ക് വെച്ചേക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. 240 ml കപ്പിന് 2 കപ്പ് മൈദമാവ്, 500 ml തൈര്. തൈരൊന്ന് ബീറ്റ് ചെയ്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേഗത്തിലത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇതാണ് എൻ്റെ പരുവമെന്ന് പറയുന്നത്. ഒഴിച്ചാൽ വീഴണം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പോകാം. ഒരു പാൻ കഴുകി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ. പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ബട്ടറോ നെയ്യോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് മുഴുവനും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. കാര്യം ഇത് 250 ഗ്രാം മൈദയും 500 ml കേട് കൊണ്ട് അത്രയും കൂടുതലായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇത് ഹാഫ് ഹാഫാണ് ഒഴിക്കാനായിട്ട് പോകുന്നത്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇങ്ങനെ വരണം. ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നന്നായിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. 3 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ pizza ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മേളിൽ നല്ല സോഫ്റ്റാണ്. അതിൻ്റെ താഴ്വശം നമുക്ക് നോക്കാം. നല്ല ചുമന്ന കളറായിട്ടുണ്ട്. ഇതാ നല്ല ചുമപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ആയി വരേണ്ടത്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇനി എല്ലാം വെച്ച് കൊടുക്കാം.
ഞാൻ ഓഫ് ചെയ്തു. ഇനി നമ്മളെല്ലാം ഇതിനകത്തേക്ക് വെച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കാം. pizza സോസ് തേച്ച് കൊടുക്കുകയാണ്. നല്ല എരിയുള്ള സോസാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കാം, പക്ഷെ ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഷോപ്പിൽ നിന്ന് വാങ്ങി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. pizza സോസ് ഇഷ്ടമില്ലാത്തവർക്ക് ടൊമാറ്റോ സോസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ കുട്ടികൾ കഴിച്ചോളൂ, ഭയങ്കര ഇഷ്ടമായി സോസ്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തു. ഇത് വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം അല്ലേ? ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവുമില്ല, അതുപോലെ തന്നെയാണ്. വെയിറ്റ് ചെയ്യേണ്ട, വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയം മാത്രമേ എടുക്കത്തുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം നമുക്ക്. ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്തതല്ല, ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത കാര്യം. ഗ്രേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം എടുക്കും, അതുകൊണ്ട് ഗ്രേറ്റർ കഴുകിക്കൊണ്ട് വരണം. അപ്പം നൈഫ് വെച്ച് കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. ഒരു കപ്പ് ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈസായിട്ടുള്ള ചീസ് വരും, അത് വേണമെങ്കിലും വാങ്ങിച്ചു ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാവുന്ന ഏതാണോ കിട്ടുന്നത് അതിട്ട് കൊടുത്ത് വേഗം തയ്യാറാക്കി എടുക്കുക. അത് നിങ്ങൾ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് പിച്ചിങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസ് ഇട്ട എന്ത് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ബ്രെഡിനകത്തൊക്കെ എത്ര ചീസ് വെച്ച് കൊടുത്താലും അവർ കഴിച്ചോളും. ഇത് കാര്യമായിട്ട് ഞാനങ്ങ് ഇതിൻ്റെ മുകളിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെജിറ്റബിളെല്ലാം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒനിയൻ വെച്ച് കൊടുക്കുകയാണ്. ഒനിയൻ വലുതായിട്ട് കട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കട്ട് ചെയ്യാം. ഇത് ഇച്ചിരി ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഒനിയനും ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നിറയെ ഒനിയൻ അങ്ങ് വെക്കുകയാണ്. സാലഡ്സിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നിറയെ ഒനിയൻ വെച്ചു. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് വയ്ക്കുന്നത്, ക്യാരറ്റാണ്. അത് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം, അതിന് പകരം മറ്റെന്തെങ്കിലും വെച്ച് കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇനി അതിനകത്തേക്ക് കുറച്ച് ക്യാപ്സിക്കം വെക്കുകയാണ്. എൻ്റെ മോൾക്ക് കണ്ണിന് നേരെ കണ്ടുകൂടാത്തൊരു സാധനമാണിത് ക്യാപ്സിക്കം. ചെക്കന്മാർ രണ്ടും കഴിച്ചോളും, അവൾക്കിത് ഇഷ്ടമേ അല്ല ക്യാപ്സിക്കം. അവളോട് ഇത് പറക്കി കളഞ്ഞിട്ട് കഴിക്കാൻ പറയുക, അത്രയേ ഉള്ളൂ. ക്യാപ്സിക്കം വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് ഞാൻ വെക്കുന്നത് പനീറാണ്. പനീർ വെക്കുകയാണ്.
ഇതിന് ഫ്ലെയിം ഓണാക്കി ഒരു 3 to 4 minutes നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നു. ഈ ചീസ് എല്ലാം ഒന്ന് മെൽറ്റായി ഈ വെജിറ്റബിളൊക്കെ ഒന്ന് ബോയിലായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ചീസ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസിനുള്ള ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി ചീസ് കൂടെ അതിൻ്റെ മുകളിലെല്ലാം ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഒറിഗാനോ ഉള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ശകലം പെപ്പർ പൗഡർ ഒന്ന് വിതറി കൊടുക്കായിരുന്നു. ഒരുപാട് ഇടരുത്, വളരെ കുറച്ച് പെപ്പർ പൗഡർ ഇടാവുള്ളൂ. സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക, അത്ര തന്നെ. ഓക്കെ, ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു 2 to 3 minutes വെച്ച് കൊടുക്കാം. ചീസ് മെൽറ്റ് ആവും തുടങ്ങിയതിന് ശേഷം നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ ചീസൊക്കെ മെൽറ്റായി നല്ല അടിപൊളി പിസ്സായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഞാൻ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന pizza ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഴച്ച് വെക്കുകയോ ഈസ്റ്റ് ചേർക്കുകയോ ഒന്നും ചെയ്യേണ്ട. അപ്പം വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയത് കട്ട് ചെയ്തെടുക്കാം. അടിപൊളി pizza. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പം അരമണിക്കൂർ കൊണ്ട് pizza റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീട്ടിലുള്ള വെജിറ്റബിളൊക്കെ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ. ക്യാരറ്റും ഒനിയനും തന്നെ ആയാലും മതി. അതുപോലെ തന്നെ ചീസ്, ഏതെങ്കിലും ഒരു ചീസ് വാങ്ങി നമ്മൾ എപ്പോഴും വീട്ടിൽ വെക്കാറുണ്ടല്ലോ. ബ്രെഡൊക്കെ ഉണ്ടാക്കാനായിട്ട്, ഓംലെറ്റൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ ചീസ് വാങ്ങാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാക്കി വന്ന ബാറ്ററിൽ തയ്യാറാക്കിയ പിസ്സയാണ് ഇത്. കുറച്ചുകൂടി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കുക, അടിപൊളി. പിന്നെ ഇതിനകത്തിട്ടേക്കുന്ന മസാല ഞാൻ എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടി, ഇത്തിരി മുളക് പൊടി, ഉപ്പെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പിസ്സയേക്കാളും അടിപൊളി പിസ്സയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് എല്ലാ വെജിറ്റബിളും കൂടെ കട്ട് ചെയ്ത് വെക്കുക. അതിനകത്തേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ശകലം മുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം പിസ്സയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ദാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ബാക്ക് സൈഡ് കാണാൻ ദാ നല്ല ചൂടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.